എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് നല്ലൊരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. നമ്മുടെ കൈകളിലെ ചുളിവുകളൊക്കെ മാറാൻ പറ്റിയ അടിപൊളി ടിപ്സും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് കൈകളിൽ മാത്രമല്ല, നമ്മുടെ കഴുത്തിലുള്ള കുഞ്ഞു ചുളിവൊക്കെ ഉണ്ടാവില്ലേ, ആ കുഞ്ഞു കുഞ്ഞു ചുളിവുകൾ കുറയും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തൊക്കെ ഇത് നമുക്ക് തേക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ എന്തൊക്കെയാണെന്ന്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത എൻ്റെ ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പം നമുക്ക് വേഗം തന്നെ ടിപ്സ് ചെയ്യാവേ. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ട സാധനമാണ് തൈര്. അപ്പോൾ തൈര് ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് കുറച്ച് തൈര് മതിയേ. ഒരു സ്പൂണ് തൈര് എടുത്തിട്ടുണ്ട്. ഒരു വലിയ സ്പൂണിൻ്റെ അളവിലാണ് എടുത്തേക്കണത്. പിന്നെ ഒരു സാധനം കൂടെ വേണം കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈറ്റമിൻ ഇ ഗുളികയാണ്. ഇത് മസ്റ്റായിട്ട് ഇതെന്തായാലും വേണം. ഇതുണ്ടെങ്കിലാണ് നമ്മുടെ കൈകളിലെ ചുളിവൊക്കെ നന്നായിട്ട് കുറയുള്ളൂ. ഇപ്പോൾ തൈര് തന്നെ തേച്ചാലും നമ്മുടെ കയ്യിലെ ചുളിവുകളൊക്കെ കുറയും കേട്ടോ. പക്ഷേ ഈ വൈറ്റമിൻ ഇ ഗുളിയും കൂടെ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ നന്നായിട്ട് ചുളിവുകളൊക്കെ കുറയും. അപ്പം ഞാനിതാ ഇത് ഉപയോഗിക്കുന്ന ആ ഇതാട്ടോ കാണുന്നതാ വൈറ്റമിൻ ഇ ഗുളിക. ഇനി 4 എണ്ണ എൻ്റെ കയ്യിലുള്ളൂ. ഇത് തീർന്നിട്ട് ഇനി മേടിക്കുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് വൈറ്റമിൻ ഇ ഗുളിക നമുക്ക് ഇതിലൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ കൊണ്ട് കുത്തിയെടുക്കുവാണെങ്കിലേ പെട്ടെന്ന് അങ്ങ് നമുക്ക് എടുക്കാൻ പറ്റും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഒന്നും കൂടെ വേണം കേട്ടോ. ഒരെണ്ണം കൊണ്ടങ്ങ് തികയില്ല, ഒരെണ്ണം കൂടെ നമുക്ക് ആവശ്യമുണ്ട്. രണ്ടെണ്ണം മതിയേ. ഇത് നമുക്ക് മുഖത്തും കഴുത്തിലൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. ഇത് കയ്യിലും കാലിലും മാത്രമല്ല, നമുക്ക് മുഖത്തും കഴുത്തിലൊക്കെ തേക്കാം. തേച്ച് കഴിഞ്ഞിട്ട് ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഫേസ് വാഷോ അല്ലെങ്കിൽ കടലമാവോ ഒക്കെ ഉപയോഗിച്ച് നമുക്ക് കഴുകിക്കളയാം. അപ്പോൾ 2 വൈറ്റമിൻ ഇ ഗുളികയും കൂടി ഞാനിത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാവേ. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ കൈകളിൽ, ഇപ്പം ഞാൻ കൈകളിലാണ് തേക്കണത്, മുഖത്തൊന്നും തേക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല വണ്ണതാ, നല്ല ക്രീം പോലെ തന്നെ ആയിട്ടുണ്ട്, കണ്ടില്ലേ? നമുക്ക് കയ്യിലങ്ങ് തേച്ചങ്ങ് കൊടുക്കാം. കൈകളിലെ കറുപ്പ് പോകാനും മെയിനായിട്ട് ചുളിവുകളാട്ടോ. ചുളിവുകൾ നന്നായിട്ട് കുറയും. പിന്നെ കൈക്ക് നല്ല നിറവും വെക്കുവേ. അപ്പോൾ എൻ്റെ ആ കൈയുടെ നിങ്ങൾ കണ്ടില്ലേ കൈയുടെ ഒരു ഏകദേശം നിറമൊക്കെ എന്താണെന്ന്. ഇതുപോലെ ഇങ്ങ് മസാജ് ചെയ്യണം കേട്ടോ.
രണ്ട് കയ്യിലും കൂടി തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വൈറ്റമിൻ ഇ ഗുളികയുടെ മണം നന്നായിട്ടങ്ങ്, അതിൻ്റെ ആ മണം ഉണ്ടല്ലോ, സ്മെല്ല് നന്നായിട്ടങ്ങ് തോന്നുന്നുണ്ട്. ചേട്ടൻ വരുന്നുണ്ട്, ചേട്ടൻ ചേട്ടൻ. ഞാൻ പറഞ്ഞു രാവിലെ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞായിരുന്നേ. എൻ്റെ ഇപ്പോൾ ചോദിക്കാം, നീ ഇപ്പോഴാണോ വീഡിയോ എടുക്കണേന്ന് ചോദിക്കും. അതെന്താണോ ഇത് നേരത്തെ വന്നേ? അപ്പോൾ നമുക്കിതുപോലെ അങ്ങ് മസാജ് ചെയ്യാവേ. രണ്ട് കയ്യിലും നല്ലവണ്ണം അങ്ങ് മസാജ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഇവിടം വരെ ഞാൻ ചെയ്യുന്നുള്ളേ. നമ്മൾ കൈ മൊത്തം മസാജ് ചെയ്യണം. അപ്പോൾ നല്ല ക്രീം പോലെയാണ് നമുക്ക് കയ്യിൽ കിട്ടിയേക്കണത്. അതുകൊണ്ട് സ്കിന്നിലോട്ട് നന്നായിട്ട് അബ്സോർവ് ആയിട്ടുണ്ട്. ഇങ്ങനെ മസാജ് ചെയ്യണം കേട്ടോ. ഒരു 2-3 മിനിറ്റെങ്കിലും നല്ല വൃത്തിയിൽ അങ്ങ് മസാജ് ചെയ്യണം. അതായത് നമുക്ക് കയ്യിലൊക്കെ ഒരു 5 മിനിറ്റ് വരെ മസാജ് ചെയ്താലും പ്രശ്നമൊന്നുമില്ലേ. അപ്പം ഞാനിത് കയ്യിലാണല്ലോ തേച്ചേക്കണത്. അപ്പം നിങ്ങൾ മുഖത്തൊക്കെ തേക്കുവാണെങ്കിൽ ഒരു 2-3 മിനിറ്റ് നല്ലവണ്ണം അങ്ങ് മസാജ് ചെയ്യണം. നമ്മുടെ കവളത്തൊക്കെ നല്ലവണ്ണം മസാജ് ചെയ്യുവാണെങ്കിൽ കവളൊക്കെ തുടുത്ത് വരാനൊക്കെ നല്ലതാണ്. അപ്പം ഞാൻ നല്ലോണം മസാജ് ചെയ്യട്ടെ. നമ്മുടെ ഈ കൈകളിൽ ഇവിടെയൊക്കെ ആയിരിക്കും കുഞ്ഞു കുഞ്ഞു ചുളിവുകളൊക്കെ വരുന്നതല്ലേ. അപ്പോൾ അവിടെയൊക്കെ നല്ലവണ്ണം നമ്മൾ നല്ലോണം മസാജ് ചെയ്യണം. നമുക്ക് ശരിക്കും ചുളിവുകൾ വരാൻ കൂടുതൽ കാരണം നമ്മൾ വെള്ളം കൂടി കുറയുമ്പോൾ നമ്മുടെ ശരീരമൊക്കെ ചുളിവുകളൊക്കെ വരും. അപ്പോൾ ധാരാളം വെള്ളം കുടിക്കണം. പിന്നെ നമ്മൾ ജ്യൂസ്, വെജിറ്റബിൾസ് അതൊക്കെ, ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെ നമ്മൾ കഴിക്കണം കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് വരെ കൈ നല്ല വൃത്തിയിൽ അങ്ങ് മസാജ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റ് നമ്മുടെ കയ്യിൽ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് കഴുകി കളയാം. അപ്പം ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചാൽ പോരാ, നമ്മളത് നന്നായി തേച്ച് അങ്ങ് പിടിപ്പിക്കണം. നമ്മുടെ കൈകൾ ഇങ്ങനെ മസാജ് ചെയ്ത് ചെയ്ത് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. എങ്കിലാണ് നമുക്കതിൻ്റെ റിസൾട്ടൊക്കെ കിട്ടുള്ളേ, ചുളിവൊക്കെ നന്നായിട്ട് കുറയുള്ളൂ. അപ്പോൾ നമുക്കൊരു 15 മിനിറ്റ് കഴിയുമ്പം കാണാം. അപ്പോൾ നമ്മുടെ കയ്യിൽ തേച്ച പാക്ക് ഇതാ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 15 മിനിറ്റൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴുകി കളയാവേ. അപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമൊക്കെ ആയിട്ട് വന്നേക്കണം. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ മസാജ് ചെയ്തിട്ട് കഴുകി കളയാവേ. അപ്പോൾ കയ്യിലൊക്കെ തേച്ചുകൊണ്ട് ഇച്ചിരി നേരം വെച്ചാലൊന്നും പ്രശ്നമില്ല കേട്ടോ. മുഖത്തൊക്കെ തേക്കുവാണെങ്കിൽ ഒരു 5 മിനിറ്റ് നമ്മൾ മുഖത്ത് മസാജ് ചെയ്യുന്നുണ്ട്, പിന്നെ ഒരു 15 മിനിറ്റ് മുഖത്തങ്ങ് വെച്ചാലും മതി. മുഖത്തൊക്കെ ചെറിയതായിട്ടൊരു എണ്ണമയൊക്കെ ഉണ്ടാവും, ചെറുതായിട്ടല്ല ഇച്ചിരി കൂടുതലുണ്ടാവും കേട്ടോ. അന്നേരം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഒരു ഫേസ് വാഷോ അല്ലെങ്കിൽ കടലമാവൊക്കെ ഉപയോഗിച്ച് കഴുകി കളഞ്ഞാൽ മതിയേ. അപ്പം കയ്യിലൊക്കെ ചെറിയ എണ്ണമയം ആയാലൊന്നും പ്രശ്നമൊന്നുമില്ല. ഇതുപോലെ അങ്ങ് മസാജ് ചെയ്തു ഇനി നമുക്കിന്ന് കഴുകിക്കളയാം.
ഇനി ഒന്നും കൂടെ ഒന്ന് കഴുകണം കേട്ടോ. കഴുകുന്നത് വൃത്തിയായിട്ടുണ്ടാവില്ല, ഒന്നും കൂടെ ഒന്ന് കഴുകാനുണ്ട്. അപ്പം കഴുകുമ്പോൾ തന്നെ നമ്മുടെ കൈയൊക്കെ നല്ലൊരു എന്താ പറയുക, നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തൈരും വൈറ്റമിൻ ഇ ഗുളികയും ചേർന്ന പാക്കാണ് നമ്മൾ തേച്ചത്. അപ്പോൾ കൈക്ക് നല്ലൊരു സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഒന്ന് കൈ നല്ല വൃത്തി കഴുകിയിട്ട് വേഗം വരാവേ. ഞാനിതാ കൈയൊക്കെ നല്ല വൃത്തിയിൽ ഒന്നും കൂടെ ഒന്ന് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കൈക്ക് തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. പിന്നെ ചുളിവുകൾ കുറയണമെങ്കിൽ ഒറ്റയടിക്കൊന്നും കുറയില്ല, നമ്മളത് ഒന്നെങ്കിൽ സ്ഥിരമായിട്ട് ചെയ്യുക. കയ്യിലൊക്കെയാണെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് ചെയ്യാം. മുഖത്തൊക്കെ ആണെങ്കിൽ ആഴ്ചയിൽ 3 തവണയൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഈ പാക്ക് അങ്ങ് തേക്കുമ്പോൾ നമ്മുടെ കൈക്ക് നല്ല സോഫ്റ്റ് ആവുമേ. നല്ല സോഫ്റ്റ് എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റ് ആകും. നിങ്ങളത് ഉപയോഗിച്ച് നോക്കണം, നിങ്ങൾക്ക് മനസ്സിലാവുള്ളേ. പിന്നെ കൈക്ക് നല്ല ബ്രൈറ്റ് ആവും. കൈ നല്ല തൈരൊക്കെ ചേർത്തുകൊണ്ടേ കൈ നല്ല ബ്രൈറ്റ് ആവും. അപ്പോൾ എല്ലാവർക്കും ചെയ്ത് നോക്കാമല്ലോ. പിന്നെ വൈറ്റമിൻ ഗുളികയ്ക്ക് അത്ര വലിയ കാശൊന്നുമില്ല കേട്ടോ, 86 രൂപയുള്ളൂ. ഇതാ ഈ ഒരു സെറ്റിന് 5, 10, 15, 20, 20 എണ്ണത്തിന് 86 രൂപയുള്ളൂ. അപ്പോൾ നമുക്കിത് ആഴ്ചയിൽ 3 തവണ തേച്ചാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ നമുക്ക് സ്ഥിരം തേക്കാം. കൈക്ക് നല്ല ചുളിവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്ഥിരം നമുക്ക് കയ്യിലൊക്കെ ഉപയോഗിക്കാം. പിന്നെ ചെറുതായിട്ട് ചുളിവുകളൊക്കെ വന്നു തുടങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് ആഴ്ചയിൽ 3 തവണ മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. കൈക്ക് നല്ല സോഫ്റ്റാണ്, പിന്നെ കൈ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഇരുണ്ട സ്ഥലത്താണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. കണ്ടോ, കൈയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കൈക്ക് നല്ല ബ്രൈറ്റും ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ഒത്തിരി അങ്ങ് എണ്ണമയൊന്നുമില്ല, ചെറിയ രീതിയിൽ എണ്ണമയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? ടിപ്സൊക്കെ കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ നേരെ ഉണ്ണിക്കുട്ടൻ്റെ ആധാർ എടുക്കാനായിട്ട് പോയിട്ടോ. ഉണ്ണിക്കുട്ടൻ്റെ ആധാർ ഇതുവരെ എടുത്തിട്ടില്ലായിരുന്നു. അപ്പം ഞാനും ഉണ്ണിക്കുട്ടനും ചേട്ടായും ഞങ്ങൾ മൂന്നുപേരും മാത്രമാണ് പോയത്. ഉണ്ണിക്കുട്ടാ നോക്കിക്കേ, ഹായ് പറഞ്ഞേ. ഇതാ പോന്നു. ഉണ്ണിക്കുട്ടൻ ഭയങ്കരമായിട്ട് കരയുവാണ് കേട്ടോ. സമൂസ വേണമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. അമ്മ മേടിച്ച് വെച്ചിട്ടുണ്ട്, ഇതിനകത്ത് മേടിച്ച് വെച്ചിട്ടുണ്ടേ. അപ്പം പിന്നെ ഫോട്ടോ എടുക്കുന്നുണ്ടേ, കയ്യിൽ എണ്ണമയം വരില്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു പിന്നെ തരാമെന്ന് പറഞ്ഞു. കണ്ടോ, ഈ സമൂസയൊക്കെ ഇരിപ്പുണ്ട് കണ്ടോ. ഇപ്പൊ ഫോട്ടോ എടുക്കാം, അതാണ് ലൈറ്റൊക്കെ ഇട്ടിരിക്കുന്നത് കണ്ടോ. ഫോട്ടോ ഇപ്പോൾ എടുക്കും ഉണ്ണിയുടെ. ഉണ്ണിക്ക് ആധാറില്ലല്ലോ, ഫോട്ടോ എടുക്കണ്ടേ.
ഫോട്ടോ എടുക്കാൻ നോക്കുക. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഫോട്ടോ എടുക്കാനൊന്നും നിന്നില്ല, അവരിതാ സമൂസ കഴിച്ചോണ്ടിരിക്കുക. വേഗം കഴിക്കൂല്ലേ?
അമ്മയുടെ ഇത് വന്ന് ഫോട്ടോ എടുത്തിട്ട് കഴിക്കാവേ.
ഇത് നമ്മൾ പിടിക്കാം, ഫോട്ടോ എടുത്തിട്ട് ബാക്കി തിന്നാം കേട്ടോ. എവിടെ?
വാ, വാ, വാ. ചേച്ചിക്ക് നല്ല പണിയുണ്ട്.
ഉണ്ണിക്കുട്ടൻ റെഡിയായി ഫോട്ടോ എടുക്കാൻ കേട്ടോ.
അവിടെ വെട്ടാൻ നോക്കാം.
അങ്ങോട്ട് നോക്ക്. അപ്പം ഞങ്ങളത് വീട്ടിലെത്തി കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളും ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് നാളെ കാണാവേ. അപ്പം എല്ലാവർക്കും ടാറ്റാ.